ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ മെമ്മറി ടെസ്റ്റിൻ്റെ രണ്ടാം പാർട്ടാണ്. ഇന്ന് കുറച്ച് പച്ചക്കറികളും അതുപോലെ കുറച്ച് ഫ്രൂട്ട്സുമാണ് നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. നമുക്ക് നേരെ മത്സരത്തിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യമായിട്ട് തക്കാളി എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, ഇനി രണ്ടാമത്തത് ഉള്ളി എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. ഉള്ളി എവിടെയാണ് എന്നുള്ളത്. ഓക്കെ, ഇനി മൂന്നാമത്തത് മുന്തിരി എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, അടുത്തത് നേന്ത്രപ്പഴം എവിടെയെന്ന് കണ്ടുപിടിക്കുക. പഴം എവിടെയെന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, അടുത്തത് സ്ട്രോബെറി എവിടെയെന്ന് കണ്ടുപിടിക്കുക. സ്ട്രോബെറി എവിടെയെന്ന് കണ്ടുപിടിക്കുക. അടുത്തത് എന്താണ് മിസ്സായത് എന്നുള്ളത് ഓർക്കുക. എന്താണ് മിസ്സായതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള പുതിയ മെമ്മറി ടെസ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.